ഇന്നത്തെ EduAid ക്ലാസ്സിലേക്ക് എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പരീക്ഷണത്തിൽ കണ്ടത് ഒരു വൈദ്യുതവാഹിയായ ചാലകത്തിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തെക്കുറിച്ചാണ്. We saw about magnetic field around a current carrying conductor. അതേ ചാലകത്തിനെ നമ്മളൊരു കോയിൽ രൂപത്തിലാക്കിയാലോ? What about making that same conductor into a coil form? Let us see. കഴിഞ്ഞ പരീക്ഷണത്തിന് ഉപയോഗിച്ച കാന്തവൽക്കരിച്ച അതേ ബ്ലേഡുകൾ തന്നെയാണ് ഈ പരീക്ഷണത്തിന് ഞാൻ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പരീക്ഷണത്തിൽ ആറ് ബ്ലേഡുകളെ കാന്തവൽക്കരിച്ചു. അതേ ആറ് ബ്ലേഡുകൾ ഉപയോഗിക്കുകയാണ്. ആറ് ബ്ലേഡുകളിലും നടുക്ക് പ്രസ് ബട്ടൺ വയ്ക്കുകയാണ്. ഈ ആറ് ബ്ലേഡുകളെയും എറേസർ കുത്തിയ മൊട്ടുസൂചിയിൽ താങ്ങി നിർത്തുകയാണ്. ഇതിങ്ങനെ ചിലപ്പോൾ ബ്ലേഡ് ചരിഞ്ഞ് നിൽക്കും. ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഏത് സൈഡിലോട്ട് ചരിഞ്ഞ് നിൽക്കുന്നോ അതിൻ്റെ വിപരീത ദിശയിലേക്ക് ബ്ലേഡിനെ ഒന്ന് പിടിച്ച് വലിക്കണം. പ്രസ് ബട്ടൺ പിടിച്ചുകൊണ്ട് പ്രസ് ബട്ടൺ പിടിച്ചുകൊണ്ട് എതിർ ദിശയിലോട്ട് ബ്ലേഡിനെ പിടിച്ച് വലിച്ച് നമുക്ക് നേരെയാക്കാൻ ചിലപ്പോൾ ഒരു ചെറിയ പണി വരും. അടുത്ത ബ്ലേഡിനെ വെക്കുന്നു. ഇതെല്ലാം മൊട്ടുസൂചി തന്നെ താങ്ങി നിർത്തുകയാണ്. ഓരോ ഇനി ഇതൊന്നും ബ്ലേഡുകളെന്ന് പറയാൻ പറ്റില്ല, എല്ലാം പിവട്ടഡ് മാഗ്നറ്റിക് നീഡിൽ, ആ സൂചിയെ താങ്ങി നിർത്തിയ കാന്ത സൂചികളാണ്. ഈ പരീക്ഷണത്തിന് എനിക്ക് ആറ് കാന്ത സൂചികളാണ് ഉചിതം. അതുകൊണ്ടാണ് ഞാൻ ആറ് സൂചികൾ തയ്യാറാക്കിയത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, കടയിൽ നിന്ന് വാങ്ങുന്ന പിവട്ടഡ് മാഗ്നറ്റിക് നീഡിലാണെങ്കിൽ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വിലയാൽ പോലും ആയിരത്തി അഞ്ഞൂറെണ്ണം വേണ്ടി വരും. മാത്രമല്ല അതിന് നല്ല പൊക്കമൊക്കെ കൂടുതലാണ്. ഒരു സോളിനോയിഡിന് ചുറ്റും ആറെണ്ണമൊക്കെ വയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല ആ നീഡിലിന് ഇത്രയും വീതിയില്ല, വളരെ വീതി കുറഞ്ഞതായതുകൊണ്ട് മേശപ്പുറത്തൊക്കെ വെച്ച് കാണിച്ച ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രത്യേകിച്ചും ബാക്ക് ബെഞ്ചേഴ്സിനെ കാണാൻ കഴിയില്ല. ബ്ലേഡിന് ഇത്രയും വീതിയുള്ളതുകൊണ്ട് ബാക്ക് ബെഞ്ചിലെ കുട്ടികൾക്ക് വരെ നന്നായിട്ട് കാണാനും കഴിയും. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളുണ്ട് ഈ ബ്ലേഡ് ഉപയോഗിച്ച്. ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മൾ കഴിഞ്ഞ പരീക്ഷയിൽ കണ്ടു, ഒരു ചാലകത്തിന് ചുറ്റും കാന്തിക മണ്ഡലം ഉണ്ടാവും, അതിൽ കൂടി വൈദ്യുതി കടത്തിവിട്ട്. We saw that a current carrying conductor has a magnetic field around it. ഇനി ഞാനിതിനെ കോയിൽ രൂപത്തിലാക്കുകയാണ്.
എന്നിട്ട് ഞാൻ ഒരു മാഗ്നറ്റിക് നീഡിൽ എടുക്കുകയാണ്. ഈ ഒരു മാഗ്നറ്റിക് നീഡിൽ എടുത്തിട്ട് ആ കോയിലിനെ ഈ കാന്തസൂചിക്ക് സമീപം വയ്ക്കുകയാണ്. എന്നിട്ട് ഞാനിതിലോട്ട് കറണ്ട് കടത്തി വിടാൻ പോവുകയാണ്. നോക്കൂ എന്ത് സംഭവിക്കുന്നു. നേരത്തെ അതിനേക്കാൾ കാന്തസൂചി വിഭ്രംശിച്ചില്ലേ നന്നായിട്ട്? ഒരിക്കൽ കൂടെ നോക്കൂ. ആ കാന്തസൂചിയെ നിശ്ചലമാക്കിയിട്ട് ഞാൻ ആവർത്തിക്കുകയാണ്. ഏതെങ്കിലും ഒരറ്റം ഏത് ദിശയിലാണ് ആദ്യം തിരിയുന്നവിടെ നോക്കിയോളൂ. ഇനി ഞാൻ ബാറ്ററി വിപരീത ദിശയിൽ വെച്ചപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കൂ. ഇത്തവണ നേരത്തെ അതിൻ്റെ വിപരീത ദിശയിലാണ് സൂചി അനങ്ങിയത്. അപ്പൊ ഇവിടെ ഒരു കോയിൽ രൂപത്തിലാക്കി കറണ്ട് കടത്തി വിട്ടപ്പോൾ കാന്തിക മണ്ഡലം ഉണ്ടായി എന്ന് മാത്രമല്ല, ഈ കോയിലിന്റെ ഒരു ഭാഗം നോർത്ത് പോളും മറുഭാഗം സൗത്ത് പോളുമായിട്ട് ഇതൊരു കുഞ്ഞ് കാന്തമായിട്ട് വർത്തിക്കും. If current is pass through a coil, the coil will act as a magnet with one side as north pole and the other side as south pole. നേരത്തെ കാന്തിക മണ്ഡലമേ ഉണ്ടായുള്ളൂ, ചാലകം മാത്രമായിരുന്നപ്പോൾ. കോയിലാക്കിയപ്പോൾ അത് കാന്തം തന്നെയായി. അതുകൊണ്ട് കാന്തിക മണ്ഡലത്തിന് ശക്തിയും കൂടി. അതുകൊണ്ടാണ് കൂടുതൽ വിഭ്രമിച്ചത്. ഈ കോയിൽ കൂടെ നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ ക്ലോക്ക് വൈസ് ആണ് കറണ്ട് പോകുന്നതെങ്കിൽ, പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ആ ഭാഗം സൗത്ത് പോളും മറുഭാഗം നോർത്ത് പോളായിരിക്കും. എന്നാൽ ഇവിടെ ആന്റി ക്ലോക്ക് വൈസ് അപ്രദക്ഷിണ ദിശയിലാണ് കറണ്ടെങ്കിൽ ആ ഭാഗം നോർത്ത് പോളും മറ്റേ ഭാഗം സൗത്ത് പോളുമായിരിക്കും. ഇനി ഞാൻ ഇതേ ചാലകം തന്നെ ഉപയോഗിക്കുകയാണ്. പക്ഷെ വിരലിൽ ചുറ്റി കോയിലുകളുടെ എണ്ണം ഒന്ന് കൂട്ടുകയാണ്. ഒന്നിന് പകരം മൂന്നാല് കോയിലുകളാക്കി. ഈ കോയിലിനെ നേരത്തെ അതേ കാന്തസൂചിയുടെ അടുത്ത് പിടിച്ചുകൊണ്ട് ഞാൻ കറണ്ട് കടത്തി വിടാൻ പോവുകയാണ്. നോക്കൂ, ആ കാന്തസൂചി നോക്കൂ, കൂടുതൽ വിഭ്രംശിച്ചോ ഇല്ലേ എന്ന് നിരീക്ഷിക്കൂ. ഇതാ കൂടുതൽ വിഭ്രംശിച്ചല്ലോ. അപ്പോൾ ആ ഒറ്റ ചാലക കമ്പിയെ തന്നെ ഒരു കോയിലാക്കുന്നതിന് പകരം ഞാൻ കൂടുതൽ കോയിലാക്കിയിട്ട് നേരത്തെ ഉപയോഗിച്ച അതേ സെല്ലാണ് ഉപയോഗിച്ചത്. അതായത് വോൾട്ടേജോ കറണ്ടോ കൂട്ടിയില്ല, പക്ഷെ കോയിലുകളുടെ എണ്ണം കൂട്ടിയപ്പോൾ കാന്തിക മണ്ഡലത്തിന്റെ ശക്തി വർദ്ധിച്ചു. When I increase the number of turns of coiled conductor without increasing current or voltage, the strength of magnetic field increase. അപ്പോ ഒരു ചാലകത്തിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ അതിനെ കോയിലാക്കുക, കോയിലുകളുടെ എണ്ണം കൂട്ടുക. Make it into a coil, increase the number of coils. അങ്ങനെ ധാരാളം കോയിലുകളുള്ള ഒരു സോളിനോയിഡാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു പി വി സി പൈപ്പിൽ ഒരു ഒന്നര ഇഞ്ച് വ്യാസമുള്ള പി വി സി പൈപ്പൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് നീളമുള്ള എടുക്കരുത്, മാക്സിമം പതിനഞ്ച് സി എം നീളം. എന്നിട്ട് അതിനകത്ത് ഫൈൻലി ഇൻസുലേറ്റഡ് കോപ്പർ വയർ, കവചിത ചെമ്പ് കമ്പി ചുറ്റുക. ഗേജ് നമ്പർ ഇരുപത്താറോ ഇരുപത്തിയെട്ടോ മതിയാവും. മുപ്പതായിരം കുഴപ്പമില്ല. ഇരുപത്താറ് കുറഞ്ഞത് ഉപയോഗിക്കണ്ട, നിങ്ങൾക്ക് ചിലവ് കൂടും. ഗേജ് നമ്പർ ഇരുപത്താറോ ഇരുപത്തെട്ടോ ഉള്ള കോപ്പർ വയർ ഒരു ഇരുന്നൂറെണ്ണം ഇങ്ങനെ ചുറ്റിയിട്ട് അതിൻ്റെ അറ്റം ചുരണ്ടി ഇൻസുലേഷൻ കളഞ്ഞിട്ട് കണക്ട് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടി കോപ്പർ വയർ വയ്ക്കുക. ഇതിനെയാണ് സോളിനോയിഡ് നമ്മൾ പറയുന്നത്. ഈ പി വി സി പൈപ്പ് സോളിനോയിഡിൻ്റെ ഭാഗമല്ല കേട്ടോ. വെറുതെ ഞാൻ കോപ്പർ വയർ ചുറ്റി വെച്ചിരുന്നാൽ ഈ ആകൃതിയിൽ നിലനിർത്താൻ പ്രയാസമാണ്. ചെറുതായിട്ട് ഇങ്ങനെ ഒരു തട്ട് കിട്ടിയാൽ അതിൻ്റെ ആകൃതി മാറിപ്പോവും. ഈ ആകൃതിയിൽ നിലനിർത്താനും ഈ സെൻറ്ററുകൾ, കേന്ദ്രങ്ങൾ ഒരേ ലൈനിൽ വരത്തക്കവണ്ണം വേണം ചുറ്റിയെടുക്കാൻ. The coils must be coaxial. വെറുതെ അങ്ങനെയൊക്കെ ചുറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സെൻറ്ററുകൾ ഒരേ ലൈനിലാകാനും ചെറിയ ഇങ്ങനെ തട്ടൊക്കെ കിട്ടിയാൽ ആകൃതി മാറിപ്പോകാതിരിക്കാനൊക്കെയാണ് പി വി സി പൈപ്പ്. ഈ സോളിനോയിഡിൻ്റെ പ്രവർത്തനവുമായിട്ട് പി വി സി പൈപ്പിന് യാതൊരു ബന്ധവുമില്ല. ഇനി ഞാൻ ഈ സോളിനോയിഡ് ഇവിടെ വെച്ചു. അതിൻ്റെ അടുത്ത് ഈ കാന്ത സൂചികൾ വെക്കുകയാണ്. ഇതവിടെ ഈ ബ്ലേഡ് ചരിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എതിർ ദിശയിൽ വലിച്ച് അതിനെ നേരെയാക്കി. കാരണം ആ നമ്മൾ പ്രസ് ബട്ടണെ ഉറപ്പിച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ടേ ഉള്ളൂ. ഉറപ്പിക്കരുത്, അങ്ങനെ വെറുതെ വെക്കാവൂ. ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതുവരെ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. വയർ ഫ്രീ ആയിട്ട് വിടുന്നു, കാന്തസൂചികൾ വയ്ക്കുന്നു. ഇനി ഞാൻ നേരത്തെ ഉപയോഗിച്ച അതേ സെല്ലുപയോഗിച്ച്, അതായത് വോൾട്ടേജോ കറണ്ടോ കൂട്ടാതെ ഈ സോളിനോയിഡിലേക്ക് കറണ്ട് കൊടുക്കുകയാണ്. നോക്കൂ, എല്ലാ സൂചികളും വിഭ്രംശിക്കുന്നുണ്ടല്ലോ. All needles are deflecting. നമ്മളിവിടെ എടുത്ത ആ കാന്തിക സൂചികളെല്ലാം സോളിനോയിഡിന്റെ ചുറ്റുമായിട്ട് വച്ചിരിക്കുകയാണ്. ഒന്ന് സോളിനോയിഡിന്റെ ഇടത്തേറ്റത്ത്, ഒന്ന് വലത്തേറ്റത്ത്, പിന്നെ നാലെണ്ണം ആ സോളിനോയിഡിന്റെ മുമ്പേ പിറകെയും അഗ്രത്തിനടുത്തായിട്ട്. ഇനി കൂടുതലൊക്കെ വയ്ക്കാൻ സ്ഥലം കുറവായതുകൊണ്ടാണ് വയ്ക്കാത്തത്. എത്ര വേണോ വയ്ക്കാം, കുറച്ച് അകലോട്ടൊക്കെ വേണമെങ്കിലും വയ്ക്കാം. എന്നിട്ട് കറണ്ട് കടത്തിവിടുകയാണ്. നോക്കൂ, സൂചികളൊക്കെ നന്നായിട്ട് വിഭ്രംശിക്കുന്നുണ്ട്. കറണ്ട് റിവേഴ്സ് ചെയ്തപ്പോഴും ഡിഫ്ലക്ഷൻ ഉണ്ട്. ഇനി ഞാൻ ഈ സോളിനോയിഡിൽ കോറായിട്ട്, കോർ എന്ന വാക്കിൻ്റെ അർത്ഥം അകവശം എന്നാണ്. അപ്പോൾ ഈ സോളിനോയിഡ് കോറായിട്ട്, അത് അകവശമായിട്ട് പച്ചിരുമ്പ് കമ്പി ഉപയോഗിക്കാൻ പോവുകയാണ്. സോഫ്റ്റ് അയൺ. സോഫ്റ്റ് അയൺ കമ്പിയായിട്ട് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടാൻ പ്രയാസമാണ്. സോഫ്റ്റ് അയൺ മാർക്കറ്റിൽ ലഭ്യമല്ല. നമുക്കിങ്ങനെ കിട്ടുന്നതൊക്കെ സ്റ്റീൽ കമ്പികളാണ്, ഉരുക്ക് കമ്പികളാണ്. നിങ്ങൾ ഈ കമ്പി, ഉരുക്ക് കമ്പി വാങ്ങിച്ചിട്ട് തീയിലിട്ട് ചൂടാക്കുക, ചുവന്ന നിറം വരുന്നവരെ. ചുവന്ന നിറം വരുമ്പോൾ ചൂടാവുന്ന കാരണം ഇതിനകത്തുള്ള കാർബണിൻ്റെ അംശം എരിഞ്ഞു പോകും. തണുപ്പിക്കുക, വീണ്ടും ചുവക്കുന്നവരെ ചൂടാക്കുക. അങ്ങനെ ഒരു എട്ട് പത്ത് പ്രാവശ്യം ചെയ്താൽ ഈ സ്റ്റീൽ ഏകദേശം പച്ചരിമ്പിന് സമാനമാകും. ഇതിനേക്കാൾ നന്നായിരിക്കും കെട്ടുകമ്പി ഉപയോഗിച്ചാൽ. കെട്ടുകമ്പി ഉപയോഗിച്ചാലും മതി. ഞാൻ എന്തായാലും കോറായിട്ട് ആ പച്ചരിമ്പ് കോറ് വെച്ചു. പച്ചരിമ്പാണ് കോറായിട്ട് വെച്ചത്. അത് വെച്ചിട്ട് ഈ കാന്ത സൂചിയെ വെക്ക തിരിച്ച് വെക്കാം. കറണ്ട് കടത്തി വിടുകയാണ്. നേരത്തെ ഉപയോഗിച്ച അതേ സെല്ലാണ്, അതായത് കറണ്ടോ വോൾട്ടേജോ കൂട്ടിയിട്ടില്ല. നോക്കൂ, നേരത്തേനേക്കാൾ ശക്തമായിട്ട് വിഭ്രംശിക്കുന്നില്ലേ? അപ്പോൾ ഇത്തവണ കാന്തിക മണ്ഡലത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ തീവ്രത, ശക്തി കൂടിയോ കുറഞ്ഞോ? കുറഞ്ഞു. കാരണം ഈ സോളിനോയിഡ് കാന്തമായിട്ട് മാറിയപ്പോൾ അതിനു ചുറ്റുമുണ്ടായ കാന്തബലരേഖകൾ, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ്, ആ സോഫ്റ്റ് അയണിലും കയറുകയും അത് കാരണം സോഫ്റ്റ് അയണും കാന്തമായി. The soft iron core also got magnetise. അതുകൊണ്ട് കാന്തിക ശക്തി കൂടി. ഇനി ഞാൻ രണ്ടാമത്തെ സെല്ലോടി ഉപയോഗിച്ച് കറണ്ട് കൂടെ വീണ്ടും വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി ഇനിയും വർദ്ധിക്കും. ഇതാ നോക്കൂ, ഇങ്ങനെ കറണ്ടൊക്കെ കൂട്ടിയാൽ ശക്തി ഇനിയും കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഒരു സ്ട്രെയിറ്റ് കണ്ടക്ടറിനെ കോയിൽ രൂപത്തിലാക്കി വൈദ്യുതി കടത്തി വിട്ടാൽ വൈദ്യുതി ഉള്ളിടത്തോളം സമയം അതൊരു കാന്തമായിട്ട് വർത്തിക്കും, താൽക്കാലിക കാന്തം. Straight conductor is made in a coil. It will act as a magnet as long as there is current in it. It is a temporary magnet. രണ്ട്, കോയിലുകളുടെ എണ്ണം കൂട്ടിയാൽ കാന്തിക ശക്തി വർദ്ധിക്കും. Increasing the number of coiled conductor will increase the strength of the magnet. മൂന്ന്, if soft iron is used as core, the strength of the magnetic will again increase. പച്ചിരുമ്പ് കോറായിട്ട് ഉപയോഗിച്ചാൽ കാന്തിക ശക്തി ഇനിയും വർദ്ധിക്കും. നാല്, ഇനി കറണ്ടും കൂടെ കൂട്ടിയാൽ കാന്തശക്തി വീണ്ടും വർദ്ധിക്കും. ഇത്രയും ശക്തി കൂട്ടിക്കഴിഞ്ഞാൽ ഈ താൽക്കാലിക കാന്തമാണ് വൈദ്യുത കാന്തം. This temporary magnet is what we call as electro magnet. നോക്കൂ, എന്ത് കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് വൈദ്യുതകാന്തത്തിൻ്റെ കാര്യങ്ങളെല്ലാം നന്നായി പഠിപ്പിക്കാം. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ഒരു കാര്യം കൂടെ ഇമ്പ്രവൈസ് ചെയ്യാം. ഒഴിഞ്ഞ ഒരു അഞ്ചാറ് തീപ്പെട്ടി കൂടെ കൊണ്ടുപോയാൽ ഈ ഓരോ മാഗ്നറ്റിക് നീഡിലും ഓരോ ഹൈറ്റിൽ വെക്കാം. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് ത്രീ ഡയമെൻഷണൽ, ത്രിമാന തലത്തിലാണെന്ന് ഉറപ്പിക്കുകയും കൂടെ ചെയ്യാം. അതുകൂടെ നിങ്ങൾക്ക് ചെയ്യാം. ഒഴിഞ്ഞ തീപ്പെട്ടിയിൽ കൊടുക്കുക, ചിലവൊന്നുമില്ല. അങ്ങനെയും ഇമ്പ്രവൈസ് ചെയ്യാം. Wish you all the best. നന്നായി ചെയ്യും.